അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. ഒരു വീട്ടിലെല്ലാവർക്കും പനി വരിക എന്നുള്ളത് ഇതാന്ന് തോന്നുന്നു.
അതൊരു എന്താ പറയുക, ഒരു സൈക്കോളജിയാണ്.
സൈക്കോളജി ഒന്നുമല്ല, അത് ഇൻഫെക്ഷൻ വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവർക്കും വരുന്നതാണല്ലോ.
അയ്യോ,
ആദ്യം അന്നക്കുഞ്ഞിനായിരുന്നു, അല്ല ആദ്യം ആദ്യക്കുട്ടനായിരുന്നു, പിന്നെ അന്നക്കുഞ്ഞിന് വന്നു, ചേട്ടായിക്ക് വന്നു.
ആദ്യക്കുട്ടന് ചേട്ടയ്ക്ക് കൊടിയ പനിയായിരുന്നു, അതെനിക്ക് വന്നേച്ച് പോയി.
പിന്നെ അവൾക്ക് കുഞ്ഞാവയ്ക്ക് ചെറുതായിട്ടുണ്ടായിരുന്നു, വാക്സിനേഷൻ എടുത്തതിൻ്റെ ഒരു ചെറിയതുണ്ടായിരുന്നു, അത് പോയി. പിന്നെ ഇതേ വാവിക്കുന്നു.
എനിക്ക് രാവിലെ തൊട്ട് ഭയങ്കര ദേഹവേദനയായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും കുഴപ്പമില്ല, ഞാൻ നോക്കുമ്പം ടെമ്പറേച്ചർ 98 അങ്ങനെയൊക്കെ ഉള്ളു. അപ്പം കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. വേറെ എന്തെങ്കിലും എനിക്ക് വിശപ്പില്ല അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അവൾക്ക് നോക്കിയപ്പം അവൾക്കും 98. അത് കഴിഞ്ഞ് ശകലം കഴിഞ്ഞ് നോക്കിയപ്പം അവൾക്ക് ചെറിയൊരു പനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അവൾക്ക് ഇത് പാരസെറ്റാമോളിൻ്റെ സിറപ്പ് എടുത്ത് കൊടുത്തു, ഇരിപ്പുണ്ടായിരുന്നു അത് കൊടുത്തു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 101 ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. സത്യം എനിക്കങ്ങനെ ഫീലാവുന്നില്ലായിരുന്നു പനിയുണ്ടെന്ന്. പിന്നെ പിന്നെ അത് കൂടി 101, 102, 103 അങ്ങനെ അങ്ങനെ അങ്ങ് പോയി.
പിന്നെ ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പം
ഡോള കഴിച്ചു, എന്നിട്ട് പോലും പനി വിടുന്നില്ല, തുള്ളി പോലും കുറയുന്നില്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അല്ലേ,
ഇഞ്ചക്ഷൻ എടുത്തു. ഇപ്പം ചെറിയ കുറവുണ്ട്.
ഇപ്പോൾ പനി വിട്ടു ഹോസ്പിറ്റലിൽ.
അതായത് നെറ്റി വെള്ളമൊക്കെ ആ തുണി ഉണ്ടായിരുന്നില്ല, ചൂടുണ്ടായിരുന്നു. ഇതിപ്പോൾ നനച്ചോ അമ്മ നനച്ചോ?
അല്ല സമയത്ത്
ആ ആണോ?
അപ്പം ഹോസ്പിറ്റലിൽ പോകാൻ സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കേട്ടോ. കാരണം അവൾ പാൽ കുടിക്കുന്നതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഉള്ളത് ഓർത്ത് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഡോക്ടർ അന്നേരം പറഞ്ഞു പാരസെറ്റാമോൾ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, വേറൊന്നും എടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചത് അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്കും പനി വിട്ടു. ഇപ്പം അതുകൊണ്ട് പക്ഷെ ഭയങ്കര ദേഹവേദനയും കാര്യങ്ങളൊക്കെയാണ്. ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ടാണോ പനി മാറി നേരത്തിൽ. പിന്നെ ഡോളോ കണ്ടിന്യൂസ് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 4 നേരം വെച്ച് അല്ലേ.
ആ അതെ.
ഇനി പിന്നെ അല്ലെങ്കിൽ ആവട്ടെ പിന്നെ
പിന്നെ ഓർക്കല്ലോ ഹോസ്പിറ്റലല്ല വീട്ടിൽ മാസ്ക് വെച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയും. പിന്നെ അവൻ കുഞ്ഞൻ എപ്പോഴും 24 മണിക്കൂറുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ കയറി ഇറങ്ങി നടക്കും. അവൻ ഓൾറെഡി ഒരു പ്രാവശ്യം പനിച്ചതാണ്. പക്ഷേ സാധാ വരില്ലാന്ന് വിശ്വസിക്കുന്നു.
അതുകൊണ്ട് വരില്ലാന്ന് വിശ്വസിക്കുന്നു.
പക്ഷേ എന്നാലും അവനെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അതായത് അവനറിയില്ലല്ലോ. പിന്നെ ഒരു തരത്തിൽ നമ്മൾ മാറ്റി മാറ്റി വിടുന്നുണ്ട്. അപ്പം
മാസ്ക് വെച്ചേക്കുന്നത് ഞാൻ എന്നിൽ നിന്ന് വേറൊരാൾക്ക് പകരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. പിന്നെ എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. ഈ വൈറൽ ഫീവർ ആയതുകൊണ്ട് അറിയത്തില്ല എത്ര പേർക്ക് വരുമെന്നൊന്നും. ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഇനി ആകെപ്പാടെ ഓക്കെ ആയിട്ട് നിൽക്കുന്നത് അച്ഛനും മമ്മി മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്ക് രണ്ടാൾക്കും വരരുതെന്നുണ്ട്, പിന്നെ ആദ്യക്കുട്ടനും ആ കുട്ടനും. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടയുടെ റൂമിലേക്ക് താമസം മാറ്റി. അവിടെയാണ് ഞാനിപ്പോൾ കിടക്കുന്നത് കേട്ടോ. ഇതിൽ ഓൾറെഡി അവർ പനിയൊക്കെ അവരിങ്ങനെ കിടന്നായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ബാക്കി മാക്സിമം മാസ്കൊക്കെ വെച്ച് ശ്വാസമൊക്കെ തട്ടുമ്പോഴാണ് കൂടുതൽ സ്പ്രെഡ് ആവുന്നത് അല്ലേ.
എന്ന് വിശ്വസിക്കുന്നു.
അറിയില്ല, ചിലപ്പം.
പിന്നെ നമ്മൾ പിടിക്കുക, ഓരോ സ്ഥലത്ത് പിടിക്കുകയും ടച്ച് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ വരാൻ സാധ്യതയുണ്ട്.
ആ
അവൾക്കും പാല് കുടിക്കുന്നതല്ലേ. അപ്പോൾ മാക്സിമം ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം അവിടെ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല കേട്ടോ. പാൽ കൊടുക്കാൻ മാത്രം എനിക്ക് ഭയങ്കര സങ്കടം. അവളെ എനിക്ക് കാണാഞ്ഞിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ കുശുകുശാന്ന് വഴക്കുണ്ടാക്കി താഴ്ത്ത് വെക്കാൻ സമയമില്ലാതിരിക്കുന്നതാണ്. ഇന്ന് എന്നിട്ട് ഇങ്ങനെ മാസ്കൊക്കെ വെച്ച് എന്നെ കണ്ടാൽ അവൾക്ക് മനസ്സിലായോന്ന് പോലും എനിക്കറിയത്തില്ല. അവളെ കാണാഞ്ഞിട്ട് ഭയങ്കര വിഷമം. അവളും അച്ഛനും വേറെ റൂമിലാണ്. ഞാൻ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. ഞാനിവിടെ ധൈര്യമൊക്കെ സംഭരിച്ച് സംഭരിച്ച് കിടക്കാൻ പ്ലാൻ ചെയ്തു.
ഉം. അതാന്ന് തോന്നുന്നു ഇവിടെ മൊത്തം ഇച്ചിരി നിറഞ്ഞിരിക്കുന്നല്ലേ, ധൈര്യം സംഭരിച്ചോണ്ട്.
എന്നത് ധൈര്യം റൂമിൽ നിറച്ചും ധൈര്യമുണ്ട്.
ഉം.
ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എങ്ങനെ വരാതിരിക്കാനുള്ള സാധ്യത മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ക്ഷീണമാണ്, നമ്മൾ വീണ് പോകുന്നൊരവസ്ഥയാണ്. അറിയാമല്ലോ വൈറൽ ഫീവർ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. അതുകൊണ്ടാണ് മാസ്ക് വെച്ചിരിക്കുന്നത്
ആ എന്നാ ശരി കേട്ടോ അല്ലേ.
അല്ലേ? വേറൊന്നുമില്ല കേട്ടോ കാര്യം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് 10-12 ദിവസം മേലെയായി. നല്ലൊരു വീഡിയോ ചെയ്തു തരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട് സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ട് മടി, അതാണ് മെയിനായിട്ട്. അപ്പോൾ ഇട്ട് വന്നപ്പോൾ എൻ്റെ വൻ ശോകമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അല്ലേ. ഇത്രയും ദിവസം കൂടി ചെയ്തു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത. ഇന്നലെ രണ്ടുപേരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു
ഒന്നാമത്തെ കാര്യം സമയം കിട്ടുന്നില്ല. അത് പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ, അത് തന്നെ.
നമ്മൾ അതിനായിട്ട് മെനക്കെടുന്നില്ല, അതാണ് മെയിനായിട്ട് അല്ലേ.
പിന്നെ വേറെ പിന്നെ അവരുടെ കുഞ്ഞിൻ്റെ വയ്യാഴികയും അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു.
അത് പിന്നെ നമ്മൾ ശ്രമിച്ചാൽ നടക്കുമായിരുന്നു, പക്ഷേ ശ്രമിക്കാറില്ല, അതാണ് മെയിൻ.
ഏ,
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശകലമൊക്കെ എടുത്ത് വെക്കും കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും കാണുമ്പോഴൊക്കെ. അതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ പറ്റണില്ല. ഇട്ട് വീഡിയോ ഒരെണ്ണം ഇടാൻ നോക്കിയപ്പോൾ അത് കറക്റ്റ് ഇങ്ങനെയുമായിട്ടോ. പനി പിടിക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം ചേട്ടായിയൊക്കെ വന്ന സമയത്ത് പോലും ഞാൻ ഒത്തിരി ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നത്. കാരണം അവളുള്ളത് കൊണ്ട് മാക്സിമം മാറി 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 നിന്ന് പനി വരാതിരിക്കാൻ വേണ്ടി. പക്ഷെ വന്ന് അന്നക്കുഞ്ഞ് ആശുപത്രിയിൽ വന്നപ്പോൾ പനി ഇല്ലെന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഒന്ന് എടുത്തായിരുന്നു. ഇനി അതുകൊണ്ട് പനി വന്നതാണോ എന്നൊന്നും അറിയത്തില്ല. അത് ഇനി ചേട്ടാ എനിക്ക് തന്നാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഏതായാലും കിട്ടാനുള്ളത് കിട്ടി ബോധിച്ചു അല്ലേ. അച്ഛക്ക് ദേഷ്യമാണ്, ഇച്ചിരി കൂടി സൂക്ഷിക്കണമായിരുന്നു, അതുകൊണ്ടാണ് പനി വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഈ അവസ്ഥയിൽ എന്നെ വഴക്ക് പറയരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരുന്ന് മോങ്ങി പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് മോങ്ങും എന്ന് വിചാരിച്ചു. പറ
ഒന്നും പറയാനില്ല,
ഒന്ന് തോന്നരുത് കിടന്നുകൊണ്ട് സംസാരിക്കുന്നത്, എനിക്കിരിക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട്.
ഒന്നും പറയാനില്ല. നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം എന്നല്ലേ.
സൂക്ഷിക്കാൻ ഞാൻ മാക്സിമം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന കുഞ്ഞിനെ എനിക്ക് എടുക്കാൻ കൊതിയായിട്ട് പോലും ഞാൻ അവിടെ എടുത്തിട്ടില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിലും ഒരു പൊടിക്കുഞ്ഞുണ്ടല്ലോ, അവൾക്ക് വരരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്നാ ചെയ്യാനാ. പക്ഷെ
അതിന് ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കില്ല, കാരണം കാലാവസ്ഥ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തു. കാരണം ഈ എല്ലായിടത്തും പനിയാണ്.
എല്ലായിടത്തും പനിയാ.
പിന്നെന്ന് പറഞ്ഞാൽ ഈ
രാവിലെ ഇന്നലെ മുറ്റം അടിച്ചോണ്ട് കൊച്ചില്ല പോയിട്ട് ഞാൻ ചേച്ചിയുടെ മാസ്ക് വെച്ചിരിക്കുന്നത്, ജലദോഷം പനിയാ ചേച്ചി എന്ന് പറഞ്ഞു. എല്ലാവർക്കും പനിയാ.
അതെന്ന് പറഞ്ഞാൽ ഇപ്പം കാലാവസ്ഥ ഭയങ്കര ചൂട്, വെളുപ്പിനെ അത് നല്ല തണുപ്പ്. നമ്മൾ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല.
കാറ്റ് കേട്ടോ.
പക്ഷേ ഈ ഇടയ്ക്ക് അവൾ പാൽ കൊടുക്കാൻ എഴുന്നേറ്റ സമയത്ത് ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് ഒരു പെട്ടെന്നൊരു തണുപ്പ് വരും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി വരുമ്പോഴത്തേനും ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ കുറേ വേറെ കാര്യങ്ങളുണ്ട്, അത് പിന്നെ പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള ഒരിതുണ്ട്. അതങ്ങനെയാന്ന്. പിന്നെ വരാനുള്ളത് വഴി തങ്ങിയെന്നതും പിന്നെ വന്ന് അത് വരാതിരിക്കാൻ സൂക്ഷിക്കുക.
ആ,
അത്
പക്ഷെ ഒരു വീട്ടിലൊരാൾ
prevention is better than cure എന്ന് പറയല്ലേ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇതായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പം വരാതിരുന്നേനെ.
ഒരു പക്ഷേ എനിക്ക് വരില്ലായിരുന്നായിരിക്കാം.
ഇല്ലായിരിക്കാം എന്നല്ല, വരില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കും. കാരണം അങ്ങനെയാണല്ലോ. പിന്നെ ഇപ്പം ഈ സമയത്ത് ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും കുറവുള്ള സമയമാണല്ലോ. ഇങ്ങനെ ഒരു ഡെലിവറി കഴിഞ്ഞ് 3 മാസം ആവുന്നതേ ഉള്ളൂ, 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടല്ലോ.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് ചാടി കയറി പിടിച്ചത്.
ആയിരിക്കും പെട്ടെന്ന്.
കാരണം ഞാൻ ഒത്തിരി ഡിസ്റ്റൻസ് നിന്നിട്ട് അടുത്തടുത്ത് നിന്നവർക്ക് പോലും ഒന്നും പിടിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഒത്തിരി അകന്ന് നിന്നിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം
അതെ, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ അല്ലേ.
അതെ, എന്നാൽ ശരി.
ബാക്കി ആവട്ടെ കാണിക്കാം പിന്നെ അല്ലേ, കാണിക്കട്ടെ. ഹലോ, അപ്പോൾ നമ്മുടെ പനി തുടങ്ങിയിട്ട് ഇന്ന് ഡേ 2 ആണല്ലേ? അല്ലേ?
അതെ,
നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്നലത്തെ വീഡിയോ വെച്ച് ആദ്യം നമ്മൾ എടുത്തിട്ട് അച്ഛനെ കാണിച്ചിട്ടില്ല അല്ലേ? അച്ഛനില്ലായിരുന്നു, അച്ഛൻ ബൈ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആവട്ടെ ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നോക്കിയിട്ട് ടെമ്പറേച്ചറൊന്നും ഇല്ല അവൾക്ക് അല്ലേ? പക്ഷെ ഭയങ്കര വഴക്കാട്ടോ ആള്, ഉറങ്ങുന്നില്ല അല്ലേ?
ഉറക്കക്കുറവുണ്ട്, കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു.
ഉറക്കം പണ്ടേ ഇല്ല ആശാത്തിക്ക്. പക്ഷെ എന്നാലും പകലൊക്കെ കുറേയൊക്കെ ഉറങ്ങുമായിരുന്നു. ഇന്ന് എൻ്റെ മോൻ ഇന്നലെയൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ, ഉറക്കമേ ഇല്ല. അതുമില്ല, ഞാനന്ന് അടുത്ത് ഇങ്ങനെ മാസ്ക് വെച്ചോണ്ട് എന്നെ കാണുമ്പോൾ അവള് കരച്ചിലും കൂടിയാണ്. എന്നെ മനസ്സിലാവാഞ്ഞിട്ടാന്ന് തോന്നുന്നു മാസ്ക് വെച്ചിട്ട്, മാസ്ക് ഊരിയിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കും, ഞാൻ അടിനാനേത്തേക്ക് അവൾ ചിരിക്കും കേട്ടോ. അത്രയൊക്കെ തിരിച്ചറിവ് അല്ലേ?
അതെ,
എന്നിട്ട് അച്ഛൻ വരുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം, എന്തോ തീവ്രവാദി അവളെ പിടിക്കാൻ വന്നിട്ട് രക്ഷിക്കാൻ ആള് വന്നു പോലത്തെ സന്തോഷമാണ് അവൾക്ക് അല്ലേ? അപ്പൊ ഇന്നും നമ്മൾ പോയി ഇഞ്ചക്ഷൻ എടുത്തു. അപ്പൊ ഇനി പനി കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്യുന്നത് കൊണ്ട് അവരിനി വെറുതെ ഇങ്ങനെ പാരസെറ്റമോൾ മാത്രം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് അവർ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അവർ ഗൈനക്കോളജിസ്റ്റിനെ തന്നെ അല്ലേ, ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. നമുക്കിത് വൈറൽ ഫീവറാണ്, 3 ദിവസം കൊണ്ട് 3 അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് മാറുമെന്ന് നമുക്കറിയാം. അപ്പം ജസ്റ്റ് വേറെ വലിയ വലിയ ഇഞ്ചക്ഷൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അതും നമുക്കറിയാം. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും. അപ്പം ആകെ എടുത്തോണ്ടിരുന്നത് പാരസെറ്റമോളായിരുന്നു. അതുകൊണ്ട് ഇനി ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അതും നടക്കില്ല, ഇഞ്ചക്ഷൻ എടുക്കാനും പോകാൻ പറ്റത്തില്ല. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നല്ല ആശ്വാസമാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ നോർമൽ സ്റ്റേജിലേക്ക് വരും. പനിയെല്ലാം പോയിട്ട് നമ്മുടെ ബോഡി പെയിനും ഒക്കെ അങ്ങ് പോയിട്ട് നമ്മൾ നോർമലായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും. ഇഞ്ചക്ഷൻ്റെ എഫക്റ്റ് തീരുമ്പോൾ പിന്നെയും അല്ലേ ഇങ്ങനെ കിടക്കും, ഭയങ്കര തലവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രണ്ടാം ദിവസത്തെ കാര്യങ്ങൾ.
ഇപ്പോഴത്തെ വിശേഷങ്ങൾ.
എന്താ അച്ഛയും മമ്മിയും ആദ്യക്കുട്ടനും ഇവിടെയുണ്ട്. എല്ലാവരും നല്ല രീതിക്ക് കഷായിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആദ്യക്കുട്ടൻ്റെ കാര്യങ്ങൾ മുഴുവൻ മമ്മിക്ക് നോക്കണം. പിന്നെ എന്താ പറയുക, ആവുട്ടനെ അച്ഛ ഫുള്ള് ഇന്നലെ നൈറ്റൊക്കെ ഫുള്ള് അച്ഛയാണ്. ഒന്ന് കൈമാറാൻ പോലും ആരും ഇല്ലല്ലോ. അപ്പം ആദ്യക്കുട്ടൻ്റെ അടുത്തുനിന്ന് മമ്മിക്ക് എണീറ്റ് വരാൻ പോലും പറ്റത്തില്ല. കാരണം മമ്മി എണീറ്റ് വന്നു കഴിഞ്ഞാൽ അവൻ കാറിക്കൊണ്ട് അവനും എഴുന്നേൽക്കും അല്ലേ. അതുകൊണ്ട് തന്നെ എടുത്തോണ്ടിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും നമ്മളിതൊക്കെ ഓവർകം ചെയ്ത് വരും. നമ്മുടെ അന്നക്കുഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ, പാവം തോന്നും കേട്ടോ അന്നക്കുഞ്ഞിനെ കാണുമ്പോൾ. എന്നാ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഇവക്കെങ്കിലും വരാതിരിക്കണം എന്നാണ് നമുക്ക് ആഗ്രഹം. അച്ഛൻ്റെ കൈ കഴിച്ചു. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ അല്ലേ.
അതെ.
രണ്ടുപേരെയും കൂടെ ഇന്നലെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടില്ല, അതുകൊണ്ടാണ് രണ്ടുപേരെയും കൂടെ എത്തി ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും <laughs> ബൈ ബൈ.
അച്ഛാ ബൈ.